ക്യാൻസറിനെ അതിജീവിച്ച പല താരങ്ങളുടെയും കഥകൾ നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ട്. മമത മോഹൻദാസ്, ഇന്നസെന്റ് തുടങ്ങിയ താരങ്ങളുടെ പ്രചോദനമായ ജീവിത കഥകൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമടക്കം വൈറലായിരുന്നു. ഇതിനിടെയാണ് ബ്രെയിൻ ട്യൂമറിനോട് പൊരുതി തലയിൽ 50 സ്റ്റിച്ചുമായി ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരത്തിന്റെ കഥ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്ര പേർക്കറിയാം ബ്രെയിൻ ട്യൂമറിനെ അതിജീവിച്ച് തലയിൽ 50-ലധികം സ്റ്റിച്ചുള്ള ഒരു യുവനടൻ മലയാളത്തിലുണ്ടെന്ന്? ഇത്തരത്തിലെത്തിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. നടൻ ആൻസൺ പോളിന്റെ ജീവിതകഥയാണ് ഇപ്പോൾ വൈറലാകുന്നത്. സൂസു സുധി വാത്മീകം, ഊഴം, ആട് 2, സോളോ, ബാഡ് ബോയ്സ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച നടനാണ് ആൻസൺ പോൾ. ആൻസണിന്റെ ജീവിതത്തെക്കുറിച്ച് RJ Sherin Thomas പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബ്രെയിൻ ട്യൂമറിനോട് പൊരുതി മരണത്തെ മുഖാമുഖം കണ്ട് തിരിച്ചെത്തിയ ആളാണ് ആൻസൺ എന്നാണ് ഷെറിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട് തിരിച്ചു വന്ന നടന്റെ പേരാണ് ആൻസൺ പോൾ. മിക്ക എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെയും പോലെ താല്പര്യമില്ലാതെ എഞ്ചിനീയറിംഗ് പഠിക്കുകയായിരുന്നു ആൻസൺ പോൾ. സിനിമ ആയിരുന്നു ആഗ്രഹം. എങ്കിലും വീട്ടുകാരുടെ എതിർപ്പ് കാരണമാണ് പഠിത്തം തുടർന്നത്. ആ സമയത്താണ് ട്യൂമർ കണ്ടെത്തുന്നതും. തുടർന്ന് ഒരുപാട് ചികിത്സയ്ക്കും സർജറിക്കും ഒടുവിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആൻസനോട് വീട്ടുകാർ എന്താണോ തന്റെ സ്വപ്നം അത് ഫോളോ ചെയ്യാൻ പറഞ്ഞു. ഇപ്പോ മലയാളത്തിലും തമിഴിലുമായി ഒട്ടനവധി വലുതും ചെറുതുമായ വേഷങ്ങൾ ചെയ്ത തിരക്കുള്ള നടനായി മാറിയിരിക്കുന്നു ആൻസൺ എന്നാണ് ഷെറിൻ പറയുന്നത്. സിനിമാ ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലടക്കം ആൻസന്റെ ജീവിതകഥ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ആൻസൺ പോളും നേരത്തെ സംസാരിച്ചിരുന്നു. മെനിഞ്ചോമ എന്ന ട്യൂമർ വന്നിരുന്നു എനിക്ക്. 2011 അത് കണ്ടെത്തിയത്. സർജറി ചെയ്യണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ചിലപ്പോൾ അത് ക്യാൻസറായി മാറിയേക്കുമെന്ന് പറഞ്ഞിരുന്നു. അഭിനേതാവാകണം എന്ന ആഗ്രഹം അപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാ താരങ്ങളെയും കാണാമല്ലോ എന്നോർത്ത് രാജുവേട്ടന്റെ കല്യാണ റിസപ്ഷന് പോയത്. മല്ലികാന്റിയുടെ സഹോദരൻ ഡോക്ടറാണ്. അദ്ദേഹത്തിന് എന്റെ അവസ്ഥ അറിയാമായിരുന്നു. സർജറിക്ക് മുൻപ് എല്ലാ താരങ്ങളെയും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്കിളിനോട് പറഞ്ഞപ്പോൾ എന്നെയും റിസപ്ഷന് ക്ഷണിച്ചു. അന്ന് രാജുവേട്ടനോട് സംസാരിച്ചിരുന്നു. മറ്റുള്ളവരെയെല്ലാം ദൂരെ നിന്ന് കണ്ടിരുന്നു. പിന്നീട് ഊഴം എന്ന ചിത്രത്തിൽ രാജുവേട്ടനൊപ്പം അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. സർജറി കഴിഞ്ഞ് വന്നതിനു ശേഷമായിരുന്നു സിനിമയിലെത്തിയത്. പിന്നീടാണ് പൃഥ്വിരാജിനൊപ്പം ഊഴത്തിൽ അഭിനയിക്കുന്നത്. ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ പൃഥ്വി ഓർത്തെടുത്തു എന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആൻസൺ പോൾ നേരത്തെ തുറന്നു പറഞ്ഞത്. 2013 പുറത്തിറങ്ങിയ കെക്യു എന്ന ചിത്രത്തിലൂടെയാണ് നടൻ ആൻസൺ പോൾ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് സുസു സുധി വാത്മീകം, ഊഴം, ആട് 2 തുടങ്ങി നിരവധി സിനിമകളിൽ ആൻസൺ അഭിനയിച്ചിട്ടുണ്ട്. മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ സിനിമയായി വിശേഷിക്കപ്പെടുന്ന the gambler എന്ന ചിത്രത്തിലും അദ്ദേഹം നായകനായി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴിലും അഭിനയിച്ചിട്ടുണ്ട് ആൻസൺ. ബാഡ് ബോയ്സ് ആണ് ഒടുവിൽ അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമ. അതേസമയം ശുക്രൻ എന്ന ചിത്രമാണ് ആൻസൺ പോളിന്റേതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ കല്യാൺ കഥയും തിരക്കഥയും എഴുതി ഉബൈനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ബിബിൻ ജോർജ് ആണ് ചിത്രത്തിലെ മറ്റൊരു നായകൻ. നീൽ സിനിമാസിന്റെ ബാനറിൽ SKG ഫിലിംസും തമ്പുരാൻ ഇന്റർനാഷണൽ ഫിലിംസും അസോസിയേറ്റ് ചെയ്യുന്ന ചിത്രം കൂടിയാണിത്.